ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നത് അതാട്ടോ പറയുന്നത്. അപ്പോൾ അതിനായി ഒരല്പം പേസ്റ്റ് എടുക്കും. ഞാൻ ഹെർബലിൻ്റെ ഒരു പേസ്റ്റായിട്ട് എടുക്കുന്നത്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഹെർബൽ തന്നെ വേണമെന്നില്ല, കോൾഗേറ്റോ അങ്ങനെ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. കോൾഗേറ്റ് വേണോ, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഞാൻ ഹെർബലിൻ്റെ ഒരു പേസ്റ്റാണ് എടുത്തത്. ഇനി അതിലേക്ക് വേണ്ട നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നല്ല ചൂടുള്ള തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. തിളച്ച വെള്ളം ഒഴിക്കുമ്പോഴാണ് ഈ പേസ്റ്റ് ആയാലും ഇനിയിപ്പോൾ വാസ്ലിൻ ആയാലൊക്കെ നല്ലോണം ഒന്ന് ഡിസോൾവ് ആയി കിട്ടാം. നല്ലോണം ഒന്ന് അബ്സോർബ് ചെയ്യണം. ഇപ്പോൾ ഇത് കണ്ടോ, ജസ്റ്റ് ഒന്ന് ഇളക്കി വെക്കുമ്പോൾ തന്നെ നല്ലോണം ഒന്ന് അബ്സോർബ് ആയി കിട്ടുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ക്ലീനിങ് ഏജൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരുപാട് ഉപകാരങ്ങൾ ഇതുകൊണ്ട് നമുക്ക് കിട്ടും. അപ്പോൾ പേസ്റ്റ്, പ്രത്യേകിച്ച് കോൾഗേറ്റ് വൈറ്റ് പേസ്റ്റ് ഒക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഇത് ഇപ്പോൾ നന്നായി ഒന്ന് അബ്സോർബ് ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് ഇതിൻ്റെ ചൂട് പോകാൻ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമുക്ക് എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു സ്പ്രേ ബോട്ടിലാണ് കേട്ടോ. ഇതാ ഇതുപോലെ ഒരു സ്പ്രേൻ്റെ ബോട്ടിലെടുക്കാം. ഇനി സ്പ്രേ ബോട്ടിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ലായനി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കിത് സ്പ്രേ ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ സ്പ്രേ ചെയ്തിട്ട് നമുക്ക് ക്ലീനിങ് ഏജൻറ്റായി നോക്കാം. അപ്പോൾ അത് കണ്ട ഞാൻ സ്പ്രേ ബോട്ടിലാക്കിയിട്ടുണ്ട്. ഇനി ഇത് വെച്ച് നമുക്ക് എവിടെയൊക്കെ ക്ലീൻ ചെയ്യാമെന്നത് കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായി നമ്മുടെ ഫ്രിഡ്ജ് തന്നെ കാണിച്ചു തരാം കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ പലതരത്തിലുള്ള അഴുക്കുണ്ടാകും. ജസ്റ്റ് ഒന്ന് ഞാൻ അടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു കോട്ടൺ തുണി വെച്ച് കോട്ടൺ തുണി വെച്ചിട്ട് നമുക്ക് തുടച്ചെടുക്കാണ് കേട്ടോ വേണ്ടത്. അതാ കോട്ടൻ്റെ തുണി വെച്ച് തുടച്ചെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ശരിക്ക് കാണാൻ പറ്റും നല്ലോണം അതിൻ്റെ ചളിയൊക്കെ പോകുന്നത്. അതാ കണ്ടോ, ഇതിൻ്റെ ഈ ചുറ്റുവട്ടത്തൊക്കെ നല്ല അഴുക്കുണ്ട്. അധികം സ്ക്രബ് ചെയ്യാതെ തന്നെ നമുക്ക് ശരിക്കും ഇത് പോക്കാൻ പറ്റും കേട്ടോ. ഇത് നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ്. പേസ്റ്റും ചൂട് വെള്ളം കൂടി ചേരുന്ന സമയത്ത് ഇപ്പോൾ കണ്ടോ, അത് തുടയ്ക്കുമ്പോൾ തന്നെ നല്ല വൃത്തി നിങ്ങൾക്ക് കാണാം. കണ്ടോ, നല്ല ഈ തുടച്ച ഭാഗം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല വൃത്തിയിൽ കിട്ടും. ഇതുപോലെ നമ്മുടെ കണ്ണാടിയിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒരു തുണി വെച്ച് തുടയ്ക്കുമ്പോൾ തന്നെ നല്ല വൃത്തി വരും. കണ്ണാടിയിലുള്ള പലതരത്തിലുള്ള കറകളൊക്കെ അപ്രത്യക്ഷമാവാനിത് സഹായിക്കും കേട്ടോ. അത് നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ്.
അപ്പോൾ കണ്ടോ, അതിൻ്റെ വൃത്തി ശരിക്കും നിങ്ങൾക്ക് കാണാം. അതുപോലെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിലൊക്കെ നമുക്കിതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടയ്ക്കുകയാണെങ്കിൽ തീർച്ചയായും നല്ല വൃത്തി ഉണ്ടാവും കേട്ടോ. കറകളൊക്കെ പോകും. അത് നിങ്ങൾക്ക് തുടയ്ക്കുമ്പോൾ തന്നെ അത് മനസ്സിലാവും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വാഷിംഗ് മെഷീനിലൊക്കെ പ്രത്യേകിച്ച് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്മെല്ല്, ബാഡ് സ്മെല്ല് ഉണ്ടാവും പ്രത്യേകിച്ച് അത് ഓപ്പൺ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് അല്പം സ്പ്രേ അടിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു കോട്ടൻ്റെ തുണി ഉപയോഗിച്ച് തുടക്കുകയാണെങ്കിൽ ബാഡ് സ്മെൽ ഒഴിവായി കിട്ടും കേട്ടോ. പ്രത്യേകിച്ച് ഈ ഏരിയകളിലാണ് ബാഡ് സ്മെൽ കൂടുതൽ ഉണ്ടാവുക. അപ്പോൾ ആ ഭാഗമൊക്കെ നമുക്കൊരു തുണി വെച്ച് തുടയ്ക്കുകയാണെങ്കിൽ ബാഡ് സ്മെല്ലൊക്കെ മാറ്റാൻ പറ്റും.